തൃശൂർ പൂരം സാമ്പിൾ വെടിക്കെട്ട് ആരംഭിച്ചു. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലാണ് സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത്. വിവരങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ കൂടി ചേരുന്നുണ്ട്. ശരത്ത്, തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും ഒക്കെ സാമ്പിൾ വെടിക്കെട്ട് എങ്ങനെ, നിലവിലെ ആവേശം എങ്ങനെ?
വർഷ, തിരുവമ്പാടി ദേശത്തിന്റെ അല്ലെങ്കിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ആദ്യം ആരംഭിച്ചത്. വൈകിട്ട് 7:20 കൂടി ആരംഭിച്ചു. അതിനുശേഷം 8:32 കൂടി പാറമേക്കാവ് വിഭാഗത്തിന്റെയും സാമ്പിൾ വെടിക്കെട്ട് ആരംഭിച്ചു. ഇപ്പോൾ നമ്മൾ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇരു വിഭാഗങ്ങളുടെയും അമിട്ടുകളാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ആവേശകരമായിരുന്നു. വൈകിട്ട് 3:30 കൂടി തന്നെ ആളുകളെല്ലാം തന്നെ ഈ വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി തയ്യാറായി നിന്നിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവമ്പാടി ഈ ദേവസ്വത്തിന്റെ ബിൽഡിങ്ങിന് മുകളിലാണ്. വലിയൊരു ആൾക്കൂട്ടം ഇവിടെ തന്നെ ഇപ്പോൾ തന്നെയുണ്ട്. അതായത് നിയന്ത്രിക്കപ്പെട്ട ആളുകൾ മാത്രമാണ് ഇവിടെ ഉള്ളെങ്കിൽ പോലും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ഒരു വർഷമായിട്ട് തൃശ്ശൂരിലെ പൂരപ്രേമികളും തൃശ്ശൂർക്കാരും കാത്തിരുന്ന ഒരു ദിവസമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനിയുള്ള നാളത്തോടു കൂടിയിട്ട് തൃശ്ശൂർ പൂരം അതിൻ്റെ ഒരു ഉച്ചസ്ഥായിലെത്തും. എന്തായാലും വലിയ ആവേശമാണ് ഈ പൂരം സാമ്പിൾ വെടിക്കെട്ടുമായി ഉണ്ടായിട്ടുള്ളത്. ആദ്യം തിരുവമ്പാടിക്ക് വേണ്ടിയാണ് വെടിക്കെട്ട് നടന്നിട്ടുള്ളത്. മുണ്ടത്തിക്കോട് സതീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരുവമ്പാടിക്ക് വേണ്ടിയിട്ട് സാമ്പിൾ വെടിക്കെട്ട് ഒരുക്കിയിരുന്നത്. അതിനുശേഷം പാറമേക്കാവിൻ്റെ നടന്നു. പാറമേക്കാവിന് വേണ്ടി ബിനോയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വെടിക്കെട്ട് നടത്തിയത്. ഇപ്പോൾ നമ്മൾ പുറകിൽ കാണുന്നത് ഇരു വിഭാഗങ്ങളുടെയും മത്സരിച്ചുള്ള അമിട്ട് പൊട്ടിക്കലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വിവിധ സന്ദേശങ്ങൾ നൽകുന്ന അല്ലെങ്കിൽ വിവിധ ആശയങ്ങൾ നൽകുന്ന അമിട്ടുകൾ, വളരെ വർണ്ണാഭമായ അമിട്ടുകൾ, ഇവയാണ് നമുക്ക് പുറകിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ ആവേശമാണ്. ഈ രാത്രി 9 മണിക്ക് ശേഷവും ഈ മണിക്കൂറുകൾ കാത്തു നിന്ന ശേഷവും ഇപ്പോഴും ആളുകൾ പിരിഞ്ഞു പോയിട്ടില്ല. വലിയ ആവേശത്തോടു കൂടിയിട്ട് തന്നെയാണ് സാമ്പിൾ വെടിക്കെട്ടിനെ കാണുന്നത്. ഈ ആവേശം പൂരം കഴിയുന്നത് വരെ ഉണ്ടാകുമെന്ന കാര്യത്തിന് തർക്കമില്ല. വർഷ.
യെസ്, തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഉള്ള സാമ്പിൾ വെടിക്കെട്ട് എല്ലാ ആവേശത്തോടും കൂടി തന്നെയാണ് നടക്കുന്നത്. ഇനി തൃശൂർ പൂരമാണ്. ഈ സാമ്പിൾ വെടിക്കെട്ട് സമയത്തുള്ള ആവേശം ഇനി പൂരസമയത്തും ഉണ്ടാകുമോ എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. വിവരങ്ങളാണ് ശരത് ഓങ്ങല്ലൂർ നൽകിയത്.